Railway ഒരു ജോലി സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? ആർ ആർ ബി എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത മാസങ്ങളിലായി വരും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്. Which means railway എക്സാംസിന് പഠിച്ചു തുടങ്ങാനുള്ള സമയമായി. ഓൾറെഡി നമുക്കറിയാം R R B A L P എക്സാമിന്റെ ഒക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്നത് R R B J E, R R B N T P C, group D എക്സാംസിന്റെ ഒക്കെയാണ്. അപ്പൊ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അതിന്റെയൊക്കെ പരീക്ഷ നടക്കും. ഒന്നില്ലെങ്കിൽ ഈ വർഷം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമായിട്ടൊക്കെ പരീക്ഷ നടക്കും. അപ്പോ പഠിക്കാൻ ഇനി എക്സാം ഡേറ്റ് വന്നാൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട. കൃത്യമായി നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വേക്കൻസിയോട് കൂടിയാണ് റെയിൽവേ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് വേക്കൻസി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ കൃത്യമായ സിലബസ് അനുസരിച്ച് പഠിക്കുകയും റിവൈസ് ചെയ്യുകയും ടെസ്റ്റ് സീരീസ് അറ്റംപ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്താലേ നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ റെയിൽവേയിൽ ഒരു ജോലി നമുക്ക് നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ ഒരു പ്രിപ്പറേഷന് നിങ്ങളോടൊപ്പം തന്നെ Learnino ഉണ്ട്. നമ്മുടെ Learnino ആപ്പില് നമുക്ക് ആർ ആർ ബിയുടെ ഡിഫറെന്റ് കോഴ്സസ് ഉണ്ട്. R R B A L P, N T P C, group D, R R B J E. ഇത് സി ബി ടി വൺ മാത്രമായിട്ടും സി ബി ടി ടു മാത്രമായിട്ടും കമ്പൈൻഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആർ ആർ ബി എക്സാംസിന് വേണ്ടി കാത്തിരിക്കുന്നവര് പ്രിപ്പറേഷൻ തുടങ്ങുക ലേണിനോടൊപ്പം. Thank you.